ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ കഥയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇന്നത്തെ കഥ എന്ന് പറയുന്നത് ഒരു വീട്ടമ്മയുടെ ജീവിതവും സ്വകാര്യതയും എല്ലാം നിറഞ്ഞൊരു കഥയാണ്. അപ്പം കഥ എല്ലാവരും കേൾക്കുക. കഥ കേട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി കഥയിലേക്ക് പോയാലോ? ഇന്നത്തെ നമ്മുടെ കഥാപാത്രത്തിന്റെ പേര് രമ്യ എന്നാണ് കേട്ടോ. രമ്യ കാണാൻ നല്ല സുന്ദരിയായ ഒരു വീട്ടമ്മയായതുകൊണ്ട് തന്നെ ആ പ്രദേശത്തെ വീട്ടുകാരെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ രമ്യ ശ്രദ്ധിക്കുകയും സംസാരിക്കാനൊക്കെ ചെല്ലുന്നതും ഒരു പതിവ് കാഴ്ചയായിരുന്നു കേട്ടോ. അന്നൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. അതുകൊണ്ടും വർക്കിംഗ് ഡേയും പിന്നെ പിള്ളേർക്ക് സ്കൂളിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ രമ്യ ആ ദിവസം നല്ല തിരക്കിലായിരുന്നു. തൊട്ട് തലേ ദിവസം മക്കളും രമേശിനും, അതായത് ഭർത്താവായ രമേശിനും ഒക്കെ ഒത്ത് ബീച്ചിൽ പോയ സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ അവള് ചുറ്റും ഒന്ന് ശ്രദ്ധിച്ചു. ആ സമയത്ത് അവളെല്ലാരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രണ്ട് കുട്ടികളുടെ അമ്മയായിട്ടും ഇപ്പോഴും തന്നെ എല്ലാരും ഇങ്ങനെ ശ്രദ്ധിക്കുകയും നോക്കുകയും ചെയ്യുമ്പോഴാണ് രമ്യക്ക് അതൊരു അത്ഭുതം തന്നെയാണ് തോന്നുന്നത്. അന്നത്തെ ദിവസം എല്ലാ ജോലിയും കഴിഞ്ഞ് ഹസ്ബൻഡായ രമേശൻ പുറത്തേക്കിറങ്ങി. രമ്യയെ, ഞാനിന്ന് ഓഫീസിൽ നല്ല തിരക്കായിരിക്കും, അതുകൊണ്ട് ഉച്ചയ്ക്ക് വരത്തില്ല. വൈകിട്ട് വരുന്ന സമയത്ത് നീ എന്തെങ്കിലും മീൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് കറി എന്തെങ്കിലും വെക്കാൻ നോക്കട്ടോ. പിന്നെ നല്ല മീൻ എന്തെങ്കിലും വാ നോക്കി വാങ്ങിക്കണം. നിന്റെ ആ കൊടമ്പുളിയിട്ട് വെച്ച മീൻകറി കഴിച്ചിട്ട് എത്ര നാളായി എൻ്റെ പൊന്നെ. ഞാൻ വരുമ്പോ നല്ല ടേസ്റ്റി ആയിട്ട് നീ ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് രമ്യ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. ആ, ഇതൊക്കെ ഉണ്ടാക്കിത്തരാൻ ഞാനിവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇത്രയും ധൈര്യത്തോടെ എന്നോട് പറയുന്നത്. രമ്യ ഒരു നിമിഷം രമേശിനെ തുറിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ആഹാ, ഞാൻ നോക്കിക്കൊള്ളാം, പൊക്കോ, ഓഫീസിലോട്ട് ചെന്നാട്ട് എന്ന് പറഞ്ഞു. അത് കേട്ട് ഒരു ചിരി ചിരിച്ചുകൊണ്ട് രമേശൻ പുറത്തേക്കിറങ്ങി. രമേശൻ പുറത്തേക്കിറങ്ങി ഗേറ്റടച്ച സമയത്ത് രമ്യ ഒന്ന് തിരിഞ്ഞു നോക്കി. ഹാ, ഇത് രണ്ടെണ്ണത്തിനെ ഇനി പറഞ്ഞു വിടണം, ആ ഒരു ജോലിയും കൂടെ ബാക്കിയുണ്ട്. രമേശിനും ഷീബയ്ക്കും രണ്ട് മക്കളായിരുന്നു. ഒന്നൊരാൺകുട്ടിയും മറ്റൊരു പെൺകുട്ടിയും. ഒന്നാമത്തേന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, മറ്റേത് ഒന്നാം ക്ലാസ്സിലും. രണ്ടുപേരെയും ഒരേ സമയത്ത് തന്നെ രമ്യ കേട്ടിവിട്ടു ഓട്ടോയില്. ഹാവൂ, സമാധാനമായി, ഇനി ഒന്ന് കിടന്ന് ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ച് രമ്യ പതുക്കെ മുറിയിലേക്ക് വന്നപ്പോ അവൾ കണ്ണാടിയിലേക്ക് നോക്കി. താൻ എപ്പോഴും ഇന്നും അന്നും എല്ലാം സുന്ദരി തന്നെ, മറ്റെല്ലാരെക്കാട്ടിലും തനിക്കൊരു ആകർഷണമുണ്ട് എന്ന് അവൾക്ക് തന്നെ തോന്നി. എന്തോ സ്ത്രീകളെല്ലാം അങ്ങനെ തന്നെയാണല്ലോ, ചിലപ്പോ സെൽഫ് ലവ് എന്ന് പറയുന്നത് പോലെ അവൾക്കും അവളോട് തന്നെ ഒരു സ്നേഹം തോന്നി. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലായിരുന്നു രമ്യ വിവാഹം കഴിച്ചു വിട്ടത്. ആ സമയത്ത് തന്നെ അവൾക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
അന്ന് കാണാൻ നല്ല സുന്ദരിയും പിന്നെ നല്ലൊരു മോഡലിംഗ് ശരീരമൊക്കെ ഉണ്ടായോണ്ട് എല്ലാവരും കൂടെ കൂടെ പറഞ്ഞതാണ്, ഒന്നെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോ, അല്ലെങ്കിൽ സീരിയലിൽ എന്തെങ്കിലും അങ്ങനെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രശസ്തിയും കാശും അങ്ങനെയൊക്കെ കിട്ടുമല്ലോ. അതൊക്കെ ഓരോരുത്തർ പറഞ്ഞു കൊടുത്തപ്പോഴും രമ്യയുടെ മനസ്സിൽ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സിനിമ മോഹം മനസ്സിലുണ്ടെങ്കിലും അത് ജീവിതത്തിൽ കൊണ്ടുവരാൻ അവർക്കൊരിക്കലും കഴിഞ്ഞിരുന്നില്ല. ഇരുപത്തിരണ്ട് വയസ്സിൽ തന്നെ അച്ഛനും അമ്മയും പിടിച്ച് കെട്ടിച്ചു. അതും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ രമേശിനൊപ്പം. അയാൾ തികഞ്ഞ ഒരു മദ്യപാനിയായിരുന്നു. അതേപോലെ തന്നെ സ്വന്തം ശരീരം ഒരിക്കലും ശ്രദ്ധിക്കുന്ന ഒരു മനുഷ്യനല്ല. പിന്നെ രമ്യയെ വെച്ച് നോക്കുമ്പോൾ അയാള് അത്യാവശ്യം കറുത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വയറും ചാടിയിട്ടുണ്ട്, മുടിയും കയറിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു മനുഷ്യനുമായിട്ട് രമ്യക്കൊരിക്കലും ഒരു മാച്ച് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് രണ്ടുപേരും ഒരുമിച്ച് നടന്നു കഴിഞ്ഞാല് രമ്യയെ പെട്ടെന്ന് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. താൻ ഇങ്ങനെയൊന്നും ആയിരിക്കേണ്ട ഒരാളായിരുന്നില്ല എന്ന് രമ്യ സ്വയം കണ്ണാടി നോക്കി പറഞ്ഞു. അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് അയൽക്കത്തെ വീട്ടിൽ നിന്ന് പെട്ടെന്നൊരു വിളി, രമ്യയെ മീനെന്തെങ്കിലും കിട്ടിയോടി? ആ സമയം എന്തോ ഒരു ഡിസ്റ്റർബൻസ് പോലെ രമ്യ പുറത്തേക്കിറങ്ങി നോക്കി. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയായിരുന്നു. ഇല്ല ചേച്ചി, ഒന്നും കിട്ടിയിട്ടില്ല. ആ ചേട്ടൻ പറഞ്ഞായിരുന്നു എന്തെങ്കിലും കറി എന്തെങ്കിലും ഉണ്ടാക്കി വേണമെന്ന്. പിന്നെ മീനൊന്നും കിട്ടുന്നില്ലല്ലോ ചേച്ചി, ആരും വരുന്നില്ല എന്ന് തോന്നുന്നു. മാർക്കറ്റിൽ പോയി വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരമല്ലേ ഇവിടുന്ന്. ആ എന്താ ചെയ്യേണ്ട ചേച്ചി? ചേച്ചി എന്താ ചെയ്യുന്നേ? ഇവിടെ ഇന്നലെ തന്നെ ചേട്ടൻ വാങ്ങിച്ചോണ്ട് വെച്ചിട്ടുണ്ടായിരുന്നെടി. നിനക്ക് വേണമെങ്കിൽ കുറച്ച് ഞാൻ തരാം. ആ ഇച്ചിരി ഉള്ളൂ, പിള്ളേർക്കും അധ്യയനമൊക്കെ കൊടുക്കണ്ടേ. നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് കഴിയുമ്പോ ആ ജമാല് വരാൻ ചാൻസ് ഉണ്ട്. അയാളെ ഒന്ന് സോപ്പിട്ട് വാങ്ങിച്ചോ. സോപ്പിടാനോ? അതെന്തിനാ ചേച്ചി ഞാനങ്ങനെ സോപ്പിട്ട് വാങ്ങിക്കുന്നേ? എടി മണ്ടി, അയാള് പെട്ടെന്ന് മീനൊന്നും അങ്ങനെ തരത്തില്ല. ഇപ്പം മീനിനൊക്കെ നല്ല ഡിമാൻഡല്ലേ. അപ്പം നീയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സോപ്പിട്ടൊക്കെ നോക്ക്. പൈസയും കുറച്ച് വാങ്ങിക്കത്തുള്ളൂ, പിന്നെ അത്യാവശ്യം നല്ല മീനും തരും. അപ്പം നിന്റെ കഴിവ് പോലെ ഇരിക്കും അയാളുടെ കയ്യിൽ നിന്ന് മീൻ വാങ്ങിക്കുന്നതൊക്കെ. പിന്നെ അധികം അടുപ്പിക്കൊന്നും വേണ്ട, ആളിച്ചിരി പഞ്ചാരയാണ്. ആ ആളുകളോട് സംസാരിച്ച് നിന്ന് കഴിഞ്ഞാല് അയാൾ തിരിച്ചു പോവില്ല, കുറെ നേരം ഇങ്ങനെ മിണ്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഒരു സൂത്രപ്പണിയിൽ എങ്ങനെങ്കിലും മീൻ വാങ്ങിച്ചെടുക്കാൻ നോക്ക്. ആ ഞങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെ, നീ ഇതൊക്കെ പഠിച്ചു വരുന്നുള്ളല്ലോ. എന്റെ പൊന്നു ചേച്ചി, എനിക്കതൊന്നും അറിയില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ അയാളുടെ പോയി സംസാരിക്കുക?
ആ മീനുണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുക്കാം, ചേട്ടൻ്റെ കയ്യിൽ കാശുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അയാൾ വരട്ടെ, വരുന്ന സമയത്ത് നമുക്ക് മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ച് വാങ്ങിക്കാം എന്ന് ഞാൻ മറുപടി പറഞ്ഞു. ആ സമയം അയൽപക്കത്തെ ചേച്ചി ഒന്ന് നോക്കിയിട്ട് രമ്യയോട് പറഞ്ഞു, എൻ്റെ പൊന്നു രമ്യയെ, നിനക്ക് എത്ര ഗ്ലാമർ ഉണ്ടെന്ന് നിനക്ക് പോലും അറിയില്ല. നീ അത്യാവശ്യം ഒന്ന് ഒരുങ്ങി നിന്ന് കഴിഞ്ഞാല് ശരിക്കും ഒരു ഐശ്വര്യ റായി പോലെ തന്നെയുണ്ട്. ആ നീ വിചാരിച്ചു കഴിഞ്ഞാല് മീൻകാരനല്ല ആരാണെന്നുണ്ടെങ്കിലും നിനക്ക് മീൻ തരും കേട്ടോ. ചേച്ചി അങ്ങനെ പറയുന്ന സമയത്ത് രമ്യ ഒരു നിമിഷം ഒന്ന് പൊങ്ങിപ്പോയി. മറ്റുള്ളവര് തന്നെ കുറിച്ച് കൂടുതൽ ഇങ്ങനെ പൊക്കി പറയുമ്പോ ഏത് പെണ്ണിനാണെങ്കിലും ഒരു ഇത് വരില്ലേ. ചേച്ചി അങ്ങനെ പൊക്കിയൊന്നും പറയണ്ട, ഏതായാലും ഞാനൊന്ന് നോക്കട്ടെ ചേച്ചി. ആ അയാൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കല്ലേ എന്നൊരു പുഞ്ചിരിയോടെ രമ്യ പറഞ്ഞിട്ട് അവിടെ നിന്നിറങ്ങി. ശേഷം ഒരു കവറുമായിട്ട് അവളുടെ റോഡിൽ തന്നെ നിന്നു. മീൻകാരൻ വരുമോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട്. അപ്പം ദൂരെ നിന്ന് തന്നെ ഒരാളിങ്ങനെ സൈക്കിളിൽ വരുന്നുണ്ട്. കൂടെ അത്യാവശ്യം നല്ല മീനുണ്ട്. അത് കണ്ട സമയത്ത് തന്നെ രമ്യ ഒരു നിമിഷം ആ ഒരു കാഴ്ച ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. ആ ആള് പാട്ടും പാടിയാണ് വരുന്നത്. എന്തൊക്കെയോ തമിഴ് പാട്ടൊക്കെ ഇങ്ങനെ പാടുന്നുണ്ട്. ദൂരെ നിന്ന് വരുന്ന ആ ഒരു വരവ് കണ്ട സമയത്ത് തന്നെ രമ്യക്ക് കാര്യം മനസ്സിലായി. അയൽപക്കത്ത് ചേച്ചി പറഞ്ഞതുപോലെ ആളൊരു പഞ്ചാരക്കൂട്ടം തന്നെയാണ്. അയാൾ അടുത്തെത്തിയ സമയത്ത് തന്നെ രമ്യ ചോദിച്ചു, ചേട്ടാ ചേട്ടാ മീൻ എന്തെങ്കിലും ഉണ്ടോ? ആ അത്യാവശ്യം നല്ല മീൻ തന്നെ വേണം. ഇവിടെ നല്ല മീനേ കൊടുക്കത്തുള്ളൂ കൊച്ചേ, അല്ലാതെ ഇവിടെ ചീഞ്ഞ മീനൊന്നും കൊടുക്കത്തൊന്നുമില്ല. അല്ല ചേട്ടാ, നല്ല രുചിയുള്ള മീനൊക്കെ കൊടുക്കുമല്ലോ. ആ അപ്പുറത്തെ ചേച്ചി പറഞ്ഞായിരുന്നു ഇവിടെ നല്ല മീനൊക്കെ കിട്ടും എന്നൊക്കെ, അതാ ഞാൻ ചേട്ടനെ നോക്കി നിന്നത്. രമ്യ അത് പറയുന്ന സമയത്ത് മീൻകാരൻ ഒന്ന് നോക്കി. കൊച്ചേ, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ദാ ഈ കിടക്കുന്ന മീൻ വേണമെങ്കിൽ വാങ്ങിച്ചോ. ആ ഇത് പിന്നെ കിട്ടില്ല, പിന്നെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ കൂടുതലാ. പിന്നെ ആവശ്യക്കാരൊരുപാട് പേരുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ നിനക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ മറ്റാർക്കെങ്കിലും കൊണ്ട് കൊടുക്കും. അത് പറയുമ്പോ രമ്യ ഒന്ന് നോക്കി. കാരണം അയാൾ അയൽപക്കത്തെ ചേച്ചി പറഞ്ഞതുപോലെ അത്ര പഞ്ചാര രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ അയാളൊരു കച്ചവടക്കാരൻ എന്ന രീതിയിൽ പെട്ടെന്ന് രമ്യടുത്ത് പെരുമാറിയപ്പോ രമ്യക്ക് അത് സഹിച്ചില്ല. കാരണം അയാളുടെ സംസാരവും കാര്യങ്ങളും തൻ്റെ സൗന്ദര്യത്തിന് ഒരു വെല്ലുവിളിയായിട്ട് രമ്യക്ക് പെട്ടെന്ന് തോന്നി. ചേട്ടാ, രണ്ട് വലിയ മീനെടുത്തോളൂ.
രമ്യ അത് പറയുമ്പോ അയാൾ പെട്ടെന്ന് ഒരു ചെറിയ രണ്ട് മീനെടുത്തു. ചേട്ടാ, ഇതല്ല, ഇച്ചിരി കൂടെ വലിയ മീനില്ലേ, അത് നോക്കിയെടുത്തോളൂ. ഇതൊക്കെ ഉള്ളു കൊച്ചേ, വേറെ ഒന്നും തരാനില്ല. വേണമെങ്കിൽ ഇതെടുത്തു, അല്ലാതെ എൻ്റെ കയ്യിൽ വേറെ മീനൊന്നുമില്ല എന്ന് പറഞ്ഞ അയാള് പെട്ടെന്ന് ഒഴിവാക്കി. ശരിക്കും രമ്യ പോലൊരു സുന്ദരിയെ ഇങ്ങനെ അപമാനിക്കണ്ടായിരുന്നു എന്ന് അവള് തന്നെ മനസ്സിൽ കരുതി. അയാൾ തന്ന മീനും വാങ്ങിച്ച് അകത്തേക്ക് രമ്യ കയറുമ്പോ അവളുടെ മനസ്സിലും തോന്നി, എന്താ താനിനി തന്നെ കൊള്ളില്ലേ, അയാളെന്താ അങ്ങനെ കാണിച്ചത്? ശരിക്കും രമ്യയുടെ മുഖത്ത് ആ ദിവസം മുഴുവൻ സങ്കടം തന്നെയായിരുന്നു. അവൾ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു. ശേഷം അവൾ അവളോട് തന്നെ ചോദിച്ചു, തന്നെ ഇനി കാണാൻ കൊള്ളില്ലേ, അതുകൊണ്ടാണോ അയാള് തന്നോട് അങ്ങനെ പെരുമാറിയത് എന്നെല്ലാം രമ്യയുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായിരുന്നു. ചെറുപ്പത്തില് ഇത്രയും സുന്ദരിയായിരുന്നു താൻ, ഇനി ഇപ്പോ തനിക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ എന്നെല്ലാമുള്ള ചിന്ത രമ്യയുടെ മനസ്സിലേക്ക് വന്നു. പിന്നെ രമ്യൊന്നും നോക്കിയില്ല. കിട്ടിയ മീൻ എന്തായാലും രണ്ടെണ്ണം ഉണ്ട്. അത് നാലായിട്ട് വെട്ടി കറി വെച്ചു, കുട്ടികൾക്കും ഹസ്ബൻഡിനും പിന്നെ അവൾക്കും. അങ്ങനെ വൈകുന്നേരം രമേശൻ വന്നപ്പോ രമേശിനുള്ള കറിയും കാര്യങ്ങളുമായിട്ട് അവളത് വിളമ്പി. അത് വിളമ്പുമ്പോ രമേശൻ ആ കറിയെടുത്ത് കഴിച്ചു നോക്കി. നല്ല രുചിയുള്ള മീൻ, ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആ, ഇപ്പോ അതൊന്നും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ രമേശൻ പറയുമ്പോ ഷീബ രമേശിനെ നോക്കി. അയാൾ തന്നായിരുന്നെങ്കില് ഇന്നെല്ലാവർക്കും കൂടി നല്ല മീൻ കഴിക്കായിരുന്നല്ലോ എന്നവൾ ചിന്തിച്ചു. എല്ലാം കഴിഞ്ഞ് രമേശൻ ഭക്ഷണം കഴിച്ച് മുറിയിൽ കയറി ഒറ്റ കിടപ്പ് കിടന്നു. രമ്യ പാത്രങ്ങളെല്ലാം ഒന്നുപോലെ നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കി വെച്ചു. ശേഷം കുട്ടികളെ കിടത്തി ഉറക്കണം. അതിനായിട്ട് അവൾ തിരികെ വന്നു. ശേഷം കുട്ടികളുടെ അടുത്ത് കിടന്നുറങ്ങാൻ പറഞ്ഞു. കുട്ടികളല്ലേ, അവര് പെട്ടെന്നൊന്നും ഉറങ്ങില്ലല്ലോ. പതുക്കെ പതുക്കെ കുട്ടികളെ രമ്യ ഉറക്കി. ശേഷം രമേശൻ നോക്കുമ്പോ അയാൾ അപ്പോഴേക്കും ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. എന്തോ അവൾക്ക് രമേശിനോട് എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. കുറെ കാലമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്. കുട്ടികളായതിനു ശേഷം അവർ തമ്മിൽ അധികം സംസാരവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രമ്യ എപ്പോഴും വളരെയധികം ഡിപ്രഷനിലുമായിരുന്നു.
പക്ഷേ രമേശൻ ഒന്ന് എഴുന്നേൽക്കുമായിരുന്നെങ്കിൽ, രമ്യയോട് കൂടി ഒന്ന് സംസാരിക്കുമായിരുന്നെങ്കിൽ രമ്യക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ രമേശൻ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നതുകൊണ്ടാണ് രമ്യ ഒരുപാട് ഡിപ്രഷനിലേക്ക് പോകുന്നത്. അന്നത്തെ ദിവസം രാത്രി നല്ല മഴയുണ്ടായിരുന്നു. മഴയും ഇടിയും ചെറിയ ചെറിയ രീതിയിൽ വെള്ളപ്പൊക്കത്തിന് ചാൻസും ഉണ്ട്. രമ്യ എന്നും ഭയന്നു. കാരണം പണ്ടൊരു വെള്ളപ്പൊക്കം അവൾ അതിജീവിച്ചതാണ്. ആ എന്തേലും ആവട്ടെ എന്ന് വിചാരിച്ച് അവൾ നേരെ കയറി കിടന്നു. ആ കിടത്തയിൽ അവൾ ഒരുപാട് ചിന്തിച്ചു, പ്രത്യേകിച്ച് ഇന്ന് നടന്ന സംഭവത്തെക്കുറിച്ച്. ആ മീൻകാരൻ എന്തായിരിക്കും തന്നോട് അങ്ങനെയൊന്ന് പെരുമാറാഞ്ഞത്? അയാൾക്കിനി തന്നോടിനി ഇഷ്ടക്കേട് വല്ലതും ഉണ്ടായിട്ടാണോ? എല്ലാ ചിന്തയും രമ്യയുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും വന്നു. രമ്യ അന്നത്തെ ദിവസം രാത്രിയിൽ ഉറങ്ങിയതുമില്ല. അവൾ അത് തന്നെ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ഇടയ്ക്ക് രമേശൻ എഴുന്നേറ്റു. രമ്യയോട് എന്താ കാര്യമെന്ന് ചോദിച്ചു. രമ്യ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഉറക്കം കിട്ടുന്നില്ല ഏട്ടാ എന്ന് മാത്രം പറഞ്ഞു. നീ കണ്ണടച്ച് കിടന്നുറങ്ങ് എന്ന് പറഞ്ഞിട്ട് രമേശൻ തിരിഞ്ഞു കിടന്നു. രമ്യ അയാളെ ഒന്ന് നോക്കി. ഛേ, ഇയാളെന്തൊരു മനുഷ്യനാണ് എന്നൊക്കെ രമ്യ ചിന്തിച്ചു. ഒരു ഭാര്യ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഭർത്താവായ ഇങ്ങേർക്ക് എന്തെങ്കിലും ഒന്ന് ചോദിച്ചൂടെ എന്ന് മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് രമ്യ തിരിഞ്ഞു കിടന്നു. നേരം പുലർന്നു. പതിവ് പോലെ കുഞ്ഞുങ്ങളെല്ലാം സ്കൂളിലേക്ക് പോയി. ഹസ്ബൻഡായ രമേശൻ ഒന്നും മിണ്ടാതെ ഓഫീസിലേക്കും. എന്ത് ജീവിതമാണ് എന്റേത് എന്ന് രമ്യ ഒന്ന് ചിന്തിച്ചു നോക്കി. രമേശൻ ഓഫീസിൽ പോകുന്ന സമയത്തും രമ്യ പുറത്തുനിന്ന് കാവലായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അയാളൊന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ എന്നൊക്കെ രമ്യ ചിന്തിച്ചു. രമേശൻ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ആ എന്റെ വിധി എന്നൊക്കെ പറഞ്ഞിട്ട് രമ്യ സ്വയം ചിന്തിച്ചു. ശേഷം മുറിയിലേക്ക് പോയി. ഇന്ന് മീൻകാരൻ വരുന്ന സമയത്ത് എന്തെങ്കിലും നല്ല മീൻ വാങ്ങിച്ചു വെക്കണം, എങ്കിലേ രമേശനും അത് കഴിക്കാൻ പറ്റത്തുള്ളല്ലോ എന്നൊക്കെ രമ്യ ചിന്തിച്ചു. ശേഷം പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് അവളൊന്ന് കുളിച്ചിറങ്ങി. കുളിച്ചിറങ്ങുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ രമേശൻ വാങ്ങിച്ചു വെച്ചിരുന്ന സെന്റ് പൂശാൻ അവൾ മറന്നില്ല. ശേഷം പുതിയൊരു ചുരിദാർ എടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഒരുങ്ങി കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ രമ്യയുടെ മനസ്സിൽ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. താൻ സുന്ദരിയാണ്, ആര് തന്നെ മറ്റൊരു രീതിയിലൂടെ പെരുമാറിയാലും താൻ സുന്ദരിയാണെന്നുള്ള ചിന്ത രമ്യയുടെ മനസ്സിലേക്ക് വന്നു. ശേഷം രമ്യ പതിവ് പോലെ ആ ഒരു മീൻകാരന് വേണ്ടിയിട്ട് റോഡിൽ കാത്തു നിന്നു.
കുറച്ച് താമസിച്ചാണെങ്കിലും അയാൾ വരുന്നത് രമ്യ ദൂരെ നിന്നേ കണ്ടു. ആ സമയത്ത് രമ്യയുടെ മനസ്സിലുണ്ടായിരുന്നു, ഇന്ന് നല്ല മീൻ വാങ്ങിക്കണം, ഇന്ന് രമേശിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും നല്ല രീതിയിൽ വെച്ചു കൊടുക്കണം. അയാൾ അടുത്ത് വന്ന സമയത്തും രമ്യ അയാളുടെ മുഖത്തേക്ക് നോക്കിയില്ല. ചേട്ടാ, രണ്ട് മീൻ വേണം എന്ന് രമ്യ പറഞ്ഞു. പൈസ എത്ര ആണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം വലിയ മീൻ തന്നെ വേണം എന്ന് രമ്യ വാശി പിടിച്ച് തന്നെ പറഞ്ഞു. കുറച്ച് തറപ്പിച്ച് തന്നെയാണ് രമ്യ ആ സമയം പറഞ്ഞത്. അപ്പോ മീൻകാരൻ ഒന്ന് മൗനമായിട്ട് പറഞ്ഞു, ആ കുഴപ്പമില്ല, പൈസയൊന്നും കുഴപ്പമില്ല, ആ നിങ്ങൾക്കാണെങ്കിൽ ഞാൻ മീൻ തരാം എന്ന് പറഞ്ഞു. അതേസമയം വരെ താഴ്ത്തി വെച്ചിരുന്ന തല ഒന്ന് പൊക്കിയിട്ട് മീൻകാരന്റെ മുഖത്തേക്കൊന്ന് രമ്യ നോക്കി. ഏതൊക്കെ മീനാണ് ചേട്ടാ ഉള്ളത്? നല്ല ഒന്നാം തരം നെയ്മീനുണ്ട്, നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ വില കുറച്ച് ഞാൻ തരാം. പെട്ടെന്ന് രമ്യക്ക് കാര്യം മനസ്സിലായി. അപ്പൊ തന്നെ രമ്യ പറഞ്ഞു, എനിക്ക് ചേട്ടൻ്റെ ഔദാര്യമൊന്നും വേണ്ട, എത്ര വിലയാണെന്ന് വെച്ചാൽ അത് തന്നാ മതി എന്ന് പറഞ്ഞു. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, പിന്നെ മനുഷ്യര് തന്നെയാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു സഹകരണമൊക്കെ വേണ്ടത്. ആ കൊച്ചിന് ഇന്നലെ ഞാൻ നല്ല മീനൊന്നും തരാൻ പറ്റിയില്ല, അപ്പോൾ എനിക്ക് നല്ല സങ്കടമായിരുന്നു വീട്ടിൽ ചെന്നിട്ടും. അതുകൊണ്ട് തന്നെ ഇന്ന് കൊച്ചിന് മാത്രമായിട്ട് മാറ്റിവെച്ച ചെറിയ നല്ലൊരു ചൂരത്തലയുണ്ട്, പിന്നെ നെയ്മീനുണ്ട്, പിന്നെ ഇതൊന്ന് സ്പെഷ്യലാണ്, ഞാനങ്ങനെ ആർക്കും കൊടുക്കാറില്ല. പിന്നെ ഇന്നലെ കൊച്ച് ഒരുപാട് വാശി പിടിച്ചതല്ലേ, അതുകൊണ്ട് കൊച്ചിന് വേണ്ടി മാത്രം ഞാൻ മാറ്റി വെച്ചേക്കുന്നതാണ്. ഇത് ഞാൻ മറ്റാർക്കും കൊടുക്കില്ല, കൊച്ചിന് മാത്രം സ്പെഷ്യലാണ്. അത് പറയുന്ന സമയത്ത് രമ്യയുടെ ലിപ്സ്റ്റിക്കിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആ കൊച്ചിന് ഈ മീൻ മാത്രം മതിയോ, വേറെ എന്തെങ്കിലും വേണോ? മീൻകാരൻ ചോദിച്ചു. ആ ഇത് മതി ചേട്ടാ എന്നവൾ മറുപടി പറയുന്ന സമയത്ത് മീൻകാരനും ഒരു സന്തോഷമായിരുന്നു. അയാൾ ആ നെയ്മീനും ചൂരത്തിലെ എടുത്തു കൊടുക്കുന്ന സമയത്ത് രമ്യയോടായിട്ട് അയാൾ പറഞ്ഞു, നാളെ നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും കേട്ടോ, അപ്പോ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ നല്ല മീനും കാര്യങ്ങളൊക്കെ കൊണ്ടുതരാട്ടോ എന്ന് പെട്ടെന്ന് അയാൾ പറയുന്ന സമയത്ത് രമ്യയ്ക്കും വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. ചേട്ടാ, ഇതിന് പൈസ എത്ര വേണ്ടേ എന്ന് ചോദിക്കുന്ന സമയത്ത് മീൻകാരൻ പെട്ടെന്ന് എടുത്ത വായിൽ പറഞ്ഞു, ആ ഇന്നത്തെ ദിവസം കുറച്ച് മീനൊക്കെ കിട്ടിയായിരുന്നു, അപ്പോ കുഞ്ഞ് ഫ്രീ ആയിട്ട് എടുത്തു ഇത്, ഇന്ന് പൈസയൊന്നും വേണ്ട, നാളെ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഫ്രഷ് മീനൊക്കെ കൊണ്ടുവരാം. പിന്നെ ഞാനെല്ലാവരുടെയും കയ്യിൽ നിന്ന് നല്ല പൈസയാണ് വാങ്ങിക്കുന്നത്, പിന്നെ കുഞ്ഞിനായോണ്ട് ഞാനത് ഫ്രീ ആയിട്ട് തരാം. അത് കേട്ടപ്പോ രമ്യയുടെ മുഖത്ത് വീണ്ടും ഒരു പുഞ്ചിരി വന്നു. ചേട്ടാ, ചേട്ടന് നഷ്ടമാവില്ലേ ഈ പൈസ എല്ലാം കിട്ടാതെ? അത് കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം. പിന്നെ ഞാനിടയ്ക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും ചായ കാപ്പിയൊക്കെ ഉണ്ടാക്കി തരാട്ടോ. പിന്നെ ഞാനെല്ലാവരുടെ അടുത്തും ഇങ്ങനെയൊന്നും സംസാരിക്കുന്നതല്ല. പിന്നെ കുഞ്ഞിനെ കണ്ടപ്പോ എൻ്റെ പഴയ ആരുടെയൊക്കെ ഒരു മുഖം എൻ്റെ മനസ്സിലേക്ക് വന്നു. അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും അടുപ്പമുള്ളവരുടെ അടുത്ത് പെരുമാറുന്ന പോലെ. കുഞ്ഞിനെ ദേഷ്യം തോന്നിയെങ്കിലേ എന്നോട് ക്ഷമിക്കണം കേട്ടോ. ഓ, അതൊന്നും കുഴപ്പമില്ല ചേട്ടാ. പിന്നെ ചേട്ടൻ ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് വേണ്ടി ചെയ്തു തന്നല്ലോ, അത് തന്നെ മതി എന്ന് രമ്യ മറുപടി പറഞ്ഞു. അങ്ങനെ അവരുടെ ആ സൗഹൃദ സംഭാഷണത്തിന് ശേഷം രമ്യ ചൂരത്തലയും നെയ്മീനുമായിട്ട് അകത്തേക്ക് പോയി. രമേശിനും കുട്ടികൾക്കും എല്ലാവർക്കും വറുത്തും കറി വെച്ചും അവൾ മീൻകറി വെച്ചു. ആ അവളുടെ സൗന്ദര്യത്തിന് ചിലപ്പോ ചിലത് സ്പെഷ്യലായിരിക്കും. അന്നത്തെ ദിവസത്തെ രാത്രി നെയ്മീൻ കറിയും ചൂരത്തലയും കൂട്ടി രമേശൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് രമ്യയോട് ചോദിച്ചു, എടി ഇതെവിടുന്ന് കിട്ടി ഇത്രയും നല്ല മീനൊക്കെ? നല്ല രസമുണ്ടല്ലോ നിന്റെ കറിയും കൂട്ടി കഴിക്കുമ്പോ. രമേശൻ അങ്ങനെ പറയുന്ന സമയത്ത് രമ്യ ഒരു പുഞ്ചിരിയോട് ചോദിച്ചു, നിങ്ങൾ ഇത്രയും ദിവസം എന്താ എന്നോട് മിണ്ടായിരുന്നത്? അത് തിരക്കായിരുന്നോണ്ടായിരുന്നില്ലേടി, നീ അത് ക്ഷമിക്കേ. ഇതെങ്ങനെയുണ്ട് കറിയൊക്കെ എന്നൊക്കെ രമ്യ ചോദിക്കുന്ന സമയത്ത് രമേശൻ ഒരു പുഞ്ചിരിയോടെ എല്ലാം കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ മറുപടി പറഞ്ഞു. അപ്പോ രമ്യ ചോദിച്ചു, കറി മാത്രമേ ഉള്ളൂ സൂപ്പർ, ഞാൻ സൂപ്പറല്ലേ എന്ന് ചോദിക്കുമ്പോ രമേശൻ ഒറ്റ വായിൽ തന്നെ മറുപടി പറഞ്ഞു, നീ പണ്ടേ സുന്ദരിയല്ലേ എൻ്റെ രമ്യയെ, പിന്നെ നിന്റെ ഈ കറിയും നല്ല സൂപ്പർ തന്നെയാണ്. അത് പറഞ്ഞു നിർത്തി രമ്യ അടുക്കളയിലേക്ക് പോയി രമേശിന് കുടിക്കാൻ ഒരു പാലും പിന്നെ ഒരു ഷേക്കും ഉണ്ടാക്കി ശേഷം രമേശിന് കൊണ്ടുവന്ന് കൊടുത്തു. ഈ ഒരു കഥയുടെ ആദ്യ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇതിന് രണ്ടാം ഭാഗം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി കാണാം. Bye bye.